ഒന്ന് രാജാക്കന്മാർ അദ്ധ്യായം പതിനേഴ് ഏലിയായും വരൾ ചെയ്യും ഗിലയാദിലെ തിഷ്ബയിൽ നിന്നുള്ള ഏലിയ പ്രവാചകൻ ആഹാബിനോട് പറഞ്ഞു ഞാൻ സേവിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവാണേ വരും കൊല്ലങ്ങളിൽ ഞാൻ പറഞ്ഞല്ലാതെ മഞ്ഞോ മഴയോ പെയ്യുകയില്ല കർത്താവ് ഏലിയായോട് അരൾ ചെയ്തു നീ പുറപ്പെട്ട് ജോർദാന് കിഴക്കുള്ള കെറീത്ത് അരുവിക്ക് സമീപം ഒളിച്ചു താമസിക്കുക നിനക്ക് അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാം ഭക്ഷണം തരുന്നതിന് കാക്കകളോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട് അവൻ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ജോർദാൻ കിഴക്കുള്ള കെറീത്ത് നീർച്ചാലി നരികെ ചെന്ന് താമസിച്ചു കാക്കകൾ കാലത്തും വൈകിട്ടും അവന് അപ്പവും മാംസവും കൊണ്ടുവന്നു കൊടുത്തു അരുവിയിൽ നിന്ന് അവൻ വെള്ളം കുടിച്ചു മഴ പെയ്യായികയാൽ കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ അരുവി പറ്റി ഏലിയ സറൈ ഫാത്തിൽ കർത്താവ് ഏലിയായോട് അരുൾ ചെയ്തു നീ സീതോനിലെ സറൈഫാത്തിൽ പോയി വസിക്കുക അവിടെ നിനക്ക് ഭക്ഷണം തരുന്നതിന് ഞാനൊരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട് ഏലിയ സറൈഫാത്തിലേക്ക് മടങ്ങി പട്ടണ കവാടത്തിലെത്തിയപ്പോൾ ഒരു വിധവ വിറക് ശേഖരിക്കുന്നത് അവൻ കണ്ടു അവൻ അടുത്തു ചെന്ന് കുടിക്കാൻ ഒരു പാത്രം വെള്ളം തരുക എന്ന് പറഞ്ഞു അവൾ വെള്ളം കൊണ്ടുവരുവാൻ പോകുമ്പോൾ അവൻ അവളോട് പറഞ്ഞു കുറച്ച് അപ്പവും കൊണ്ടുവരുക അവൾ പറഞ്ഞു നിന്റെ ദൈവമായ കർത്താവാണേ എൻ്റെ കയ്യിൽ അപ്പമില്ല ആകെയുള്ളത് കലത്തിൽ ഒരു പിടി മാവും ഭരണിയിൽ അല്പം എണ്ണയുമാണ് ഞാൻ രണ്ട് ചുള്ളി വിറക് പറക്കുകയാണ് ഇത് കൊണ്ടുചെന്ന് ചെന്ന് അപ്പമുണ്ടാക്കി എനിക്കും എൻ്റെ മകനും കഴിക്കണം പിന്നെ ഞങ്ങൾ മരിക്കും ഏലിയ അവളോട് പറഞ്ഞു ഭയപ്പെടേണ്ട നീ ചെന്ന് പറഞ്ഞതുപോലെ ചെയ്യുക എന്നാൽ ആദ്യം അതിൽ നിന്ന് ഒരു ചെറിയ അപ്പം ഉണ്ടാക്കി എനിക്ക് കൊണ്ടുവരണം പിന്നെ നിനക്കും മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക എന്തെന്നാൽ ഭൂമിയിൽ മഴ പെയ്യിക്കുന്നതുവരെ കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരളി ചെയ്യുന്നു അവൾ ഏലിയ പറഞ്ഞതുപോലെ ചെയ്തു അങ്ങനെ അവളും കുടുംബവും അവനും അനേക ദിവസം ഭക്ഷണം കഴിച്ചു ഏലിയ വഴി കർത്താവ് അരുളി ചെയ്തതുപോലെ കലത്തിലെ മാവ് തീർന്നു പോയില്ല ഭരണിയിലെ എണ്ണ വറ്റിയുമില്ല ആ ഗൃഹനായകയുടെ മകൻ ഒരു ദിവസം രോഗബാധിതനായി രോഗം മൂർച്ഛിച്ച് ശ്വാസം നിലച്ചു അവൾ ഏലിയായോട് പറഞ്ഞു ദൈവപുരുഷ എന്തുകൊണ്ടാണ് അങ്ങെന്നോട് ഇങ്ങനെ ചെയ്തത് എൻ്റെ പാപങ്ങൾ അനുസ്മരിപ്പിക്കുവാനും എൻ്റെ മകനെ കൊല്ലാനുമാണോ ഇവിടെ വന്നത് ഏലിയ പ്രതിവചിച്ചു നിൻ്റെ മകനെ ഇങ് തരുക അവനെ അവളുടെ മടിയിൽ നിന്നെടുത്ത് ഏലിയ താൻ പാർക്കുന്ന മുകളിലത്തെ മുറിയിൽ കൊണ്ടുപോയി കട്ടിലിൽ കിടത്തി അനന്തരം അവൻ ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു എൻ്റെ ദൈവമായ കർത്താവെ എനിക്ക് ഇടം തന്നവളാണ് ഈ വിധവ അവളുടെ മകൻറെ ജീവൻ എടുത്തുകൊണ്ട് അവിടുന്ന് അവളെ പീഡിപ്പിക്കുകയാണ് പിന്നീടവൻ ബാലന്റെ മേൽ മൂന്ന് പ്രാവശ്യം കിടന്ന് കർത്താവിനോട് അപേക്ഷിച്ചു എൻ്റെ ദൈവമായ കർത്താവെ ഇവൻ്റെ ജീവൻ തിരികെ കൊടുക്കണമേ കർത്താവ് ഏലിയായുടെ അപേക്ഷ കേട്ടു കുട്ടിക്ക് പ്രാണൻ വീണ്ടും കിട്ടി അവൻ ജീവിച്ചു ഏലിയ ബാലനെ മുകളിലത്തെ മുറിയിൽ നിന്ന് താഴെ കൊണ്ടുവന്ന് അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു ഇതാ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു അവൾ ഏലിയായോട് പറഞ്ഞു അങ്ങ് ദൈവപുരുഷനാണെന്നും അങ്ങയുടെ വാക്ക് സത്യമായും കർത്താവിൻ്റെ വചനമാണെന്നും ഇപ്പോൾ എനിക്ക് ഉറപ്പായി ദൈവവചനമാണ് നാം കേട്ടത്